നിലമ്പൂരിൽ പേമാരി നിർത്താതെ പെയ്യുമ്പോഴും തെരഞ്ഞെടുപ്പ് പ്രചാരണം അതിന്റെ അവസാന റൗണ്ടിലേക്ക് കടന്നിരിക്കുമ്പോൾ വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവും കടുപ്പിച്ചിരിക്കുകയാണ്. അൻവർ തിരികൊളുത്തിയ യുദ്ധത്തിന് ഒരൊടുക്കമുണ്ടെങ്കിൽ അവിടെ വി ഡി സതീശൻ വിജയത്തിന്റെ കൊടി നാട്ടിയേ മതിയാകൂ. KPCCയിലടക്കം അഴിച്ചുപണി നടത്തിയതിനു ശേഷം കരുത്തരായ യുവ നേതാക്കളെ നിരത്തി നിർത്തിക്കൊണ്ട് നടക്കുന്ന സെമി ഫൈനലിൽ ഗംഭീരമായ വിജയം തന്നെ ആര്യാടൻ ഷൗക്കത്തിലൂടെ കോൺഗ്രസിന് വേണം. അല്ലാത്ത പക്ഷം പിന്നീട് അങ്ങോട്ട് ഒരക്ഷരം മിണ്ടാനാവാത്ത തരത്തിൽ സതീശനിസത്തിനിട്ട് പൂട്ട് വീഴുമെന്ന് ഉറപ്പാണ്. അതുമാത്രവുമല്ല, താൻ പ്രതിപക്ഷ നേതാവായതിനു ശേഷം വന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പിലും ചേലക്കര ഒഴിച്ച് എല്ലാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് വിജയിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതും ഇരട്ടിയിലധികം വോട്ട് വാങ്ങിക്കൊണ്ട് എന്ന്. ആ കണക്കുകളെ VS ജോയിയുടെ വീട്ടുമുറ്റത്ത് തന്നെ എണ്ണിപ്പറയുകയാണിപ്പോൾ സതീശൻ. പിന്നാലെ കൂടി നിന്ന എല്ലാ ജനങ്ങൾക്കും പ്രകടന പത്രിക കയ്യിലെടുക്കും മുൻപേ ഒരു ഉറപ്പും ഈ സതീശൻ നൽകുന്നുണ്ട്.
പ്രിയങ്കരനായ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ VS ജോയിയുടെ വീട്ടുമുറ്റത്താണ് ഈ കുടുംബസംഗമം നടക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് ഇത്ര ചിട്ടയായും ഭംഗിയായും നടത്താൻ വേണ്ടി ജോയി തുടങ്ങിയ ശ്രമങ്ങളെ ഞാൻ പ്രത്യേകമായി ഈ വീട്ടുമുറ്റത്ത് വെച്ച് അഭിനന്ദിക്കുകയാണ്. കാരണം ഇവിടുത്തെ MLA രാജിവെച്ച അന്ന് രാത്രി മുതൽ എല്ലാ ദിവസവും മിക്കവാറും ഞങ്ങൾ തമ്മിൽ നിരന്തരമായി സംസാരിക്കും. കൃത്യമായി അന്ന് ജോയിയുടെ നേതൃത്വത്തിൽ നടത്തിയ മുന്നൊരുക്കമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ന് UDFന്റെ ഏറ്റവും വലിയ ശക്തി എന്ന് ഞാൻ അഭിമാനത്തോടെ പറയാൻ ആഗ്രഹിക്കുന്നു. എന്താ ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ നിങ്ങളോട് ആദ്യം പറയാം, ഈ പുറത്ത് കാണുന്നതൊക്കെ വെറുതെയാണ്. ഇത് രാഷ്ട്രീയ പോരാട്ടമാണ്. UDFും LDFും തമ്മിൽ നടക്കുന്ന രാഷ്ട്രീയ പോരാട്ടം. അപ്പൊ അവർക്കറിയാം രാഷ്ട്രീയ പോരാട്ടം നടത്തിയാൽ എന്താ സംഭവിക്കാൻ പോണത്. തൃക്കാക്കരയിൽ ഒരു ഉപതെരഞ്ഞെടുപ്പുണ്ടായി. PT Thomas 12,000 വോട്ടിന് ജയിച്ച സ്ഥലത്ത് നമ്മൾ പ്രതിപക്ഷത്ത് നിന്നുകൊണ്ട് 25,000 വോട്ടിനാണ് ജയിച്ചത് ഉമാ തോമസ്. മുഖ്യമന്ത്രിയും 20 മന്ത്രിമാരും വന്ന് ക്യാമ്പ് ചെയ്തു ഒരു മാസം. അതുകൊണ്ട് അത്ര വോട്ട് കൂടാൻ കഴിയും നമുക്ക്. അത് കഴിഞ്ഞിട്ട് പുതുപ്പള്ളിയിൽ നമ്മുടെ പ്രിയങ്കരനായ ഉമ്മൻചാണ്ടി 9,000 വോട്ടിന് ജയിച്ച സ്ഥലത്ത് നാലിരട്ടി വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് 37,000 വോട്ടിനാണ് ചാണ്ടി ഉമ്മൻ ജയിച്ചത്. പാലക്കാട് ഷാഫി പറമ്പിൽ അറിയാലോ, ഏറ്റവും പ്രിയപ്പെട്ട പാർലമെന്റേറിയനാണ്. ജയിച്ച വോട്ടിന്റെ അഞ്ചിരട്ടി വോട്ടിനാണ് നമ്മുടെ പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചത്. ചേലക്കരയിൽ അവരുടെ ഭൂരിപക്ഷം 40,000 ആയിരുന്നു. അത് 12,000 ആയിട്ട് നമ്മൾ കുറച്ചു. ഇവിടെ നമ്മളെ സീറ്റാണ്.
പല കാരണങ്ങൾ കൊണ്ട് കഴിഞ്ഞ രണ്ട് പ്രാവശ്യം നമുക്ക് നഷ്ടപ്പെട്ടതാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, UDFന്റെ രാഷ്ട്രീയ വോട്ട് മാത്രം കിട്ടിയാൽ ഇവിടെ ജയിക്കും. ഇപ്രാവശ്യം അത് മാത്രമാണ് കിട്ടാൻ പോണത്. ഈ സർക്കാരിനെതിരായി ഒന്ന് വോട്ട് ചെയ്യാൻ കാത്തിരിക്കുകയാണ് ആളുകൾ എല്ലാവരും. ഞാൻ ഇവരോടൊക്കെ പറയും, മാർക്സിസ്റ്റുകാരെ കണ്ട വഴക്കൊന്നും പണ്ടൊക്കെ വഴക്കിടും ഇവരുടെ, അവരവിടെയൊക്കെ വർക്ക് ചെയ്യാനൊക്കെ നടക്കുന്നുണ്ട് പലരും നമുക്ക് വോട്ട് ചെയ്യാൻ പോണേ തെരഞ്ഞെടുപ്പ്. ഞാനിത് പാലക്കാട് പറഞ്ഞപ്പോൾ ഇവർക്ക് ചിരിച്ചത് കിട്ടിയില്ല അവസാനം. കാരണം എന്താ? അവര് തന്നെ മടുത്ത അവരുടെ സർക്കാരിനെ. നിങ്ങൾ സ്ക്വാഡ് പ്രവർത്തനം നടത്തുന്നവരോട് ഞാൻ ചോദിക്കുകയാണ്, ഓരോ വീട്ടിലും ചെല്ലുമ്പോ ഈ സർക്കാരിന്റെ ദുഷ്ചെയ്തികൾ കൊണ്ട് മാത്രം ഇരകളായി മാറി ഒരാളെങ്കിലും എല്ലാ വീട്ടിലും ഇല്ലേ? നല്ല ഭരണമാണ്. 9 കൊല്ലം ഭരിച്ചു കഴിഞ്ഞപ്പോ സർക്കാർ ആശുപത്രിയിൽ മരുന്നില്ല. എന്താ കാര്യം? മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് കൊടുക്കാനുള്ളത് കോടികളാണ്. മാവേലി സ്റ്റോറിൽ സോപ്പും ചീപ്പും കണ്ണാടിയുണ്ട് അല്ലേ? പക്ഷെ സബ്സിഡി കിട്ടുന്ന 13 സാധനം ഇല്ല, കാലിയാണ്. ഉണ്ടോ? ഉണ്ടെങ്കിൽ പറ, സ്ത്രീകൾ പറ. ആര്യാടൻ ഷൗക്കത്തിന് കിട്ടുന്ന ഉജ്ജ്വലമായ ഭൂരിപക്ഷം അത് നിങ്ങൾ തന്നാൽ ഞാൻ നിങ്ങൾക്കൊരു വാക്ക്. എന്താ വാക്ക്? 2026 100-ലധികം സീറ്റുമായി ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിലേക്ക് തിരിച്ചു വരും. ഈ കഷ്ടപ്പെടുന്നവരുടെ, പാർശ്വവൽക്കരിക്കപ്പെടുന്നവരുടെ, ഈ ഗവൺമെന്റ് പീഡിപ്പിക്കുന്നവരുടെ മുഴുവൻ സങ്കടങ്ങളും മാറ്റാൻ, അവരുടെ കണ്ണീർ തുടയ്ക്കാൻ UDF അവരുടെ കൂടെ ഉണ്ടാവും, ജനങ്ങളുടെ കൂടെ. വന്യജീവി ആക്രമണത്തിൽ വിഷമിക്കുന്ന പാവപ്പെട്ടവരെ ഒറ്റപ്പെടുത്താതെ അവരെ ചേർത്ത് നിർത്തി അവരെ സംരക്ഷിക്കാൻ UDF ഉണ്ടാവും. ഈ തെരഞ്ഞെടുപ്പിലെ നിങ്ങളുടെ വോട്ടവകാശം എന്ന് പറയുന്നത് നിലമ്പൂരിലെ വോട്ടവകാശം മാത്രമല്ല, 2026 UDFനെ അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി കൂടിയുള്ള വോട്ടാണെന്ന് മനസ്സിലാക്കി. പേമാരി പെയ്താലും അതൊന്നും ഉണ്ടാവില്ല, അന്ന് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പെയ്താലും എല്ലാവരും പോയി വോട്ട് ചെയ്യണം. എപ്പോഴാണ് വോട്ട് ചെയ്യണം? ഉച്ച കഴിഞ്ഞിട്ടാണോ? രാവിലെ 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 പോകണം. ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും കൊടുത്തിട്ട് പോകാന്ന് വിചാരിക്കരുത്. നമ്മളെല്ലാവരും രാവിലെ പോയി വോട്ട് ചെയ്യണം. മുഴുവൻ പേര് എല്ലാവരോടും പറഞ്ഞേക്കണം, ബന്ധുക്കളോടും എല്ലാവരോടും പറഞ്ഞേക്കണം. എല്ലാവരും പോയി രാവിലെ വോട്ട് ചെയ്തേക്കണം. ഉച്ചയാകുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. ബാക്കിയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഇവിടുത്തെ അസീസെ കൂടി പറക്കി പറക്കി എടുത്തിട്ട് ബാക്കി പോയി കൊണ്ടുപോയി വോട്ട് ചെയ്യിപ്പിച്ചേക്കും. ഒറ്റ ആൾ നമ്മൾ വോട്ട് ചെയ്യാനില്ല, എല്ലാവരും ചെയ്യും. അറിയാലോ, പ്രിയങ്ക ഗാന്ധി 65,000-ന്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു നിലമ്പൂരിൽ, മൊത്തം 4 ലക്ഷം. ഒരു വിജയരാഘവനുണ്ടല്ലോ ഇവിടുത്തെ തെരഞ്ഞെടുപ്പിന്റെ ചുമതല കൊടുത്തേക്കണം. എന്താ പറഞ്ഞത്? അത് വർഗീയവാദികളുടെ വോട്ട് കൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി ജയിച്ചത്. അപ്പൊ എന്റെ ചോദ്യം, 95,000 പേര് പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് ചെയ്ത് നിലമ്പൂർ, അവരൊക്കെ വർഗീയവാദികളും തീവ്രവാദികളാണ്. ഇവര് കുറെ നാളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പോലെ പറഞ്ഞില്ല, അപ്പൊ ന്യൂനപക്ഷ പ്രീണനമായി. അത് കഴിഞ്ഞ് പുള്ളി മാറ്റി. പിന്നെ BJPയെ സന്തോഷിപ്പിക്കാൻ ഡൽഹി പോയി പറഞ്ഞു, മലപ്പുറം ജില്ല മുഴുവൻ കുഴപ്പമാണ്, ഇവിടെ മുഴുവൻ ക്രിമിനൽ ആക്ടിവിറ്റിയാണ്, ഇവിടെ മുഴുവൻ സ്വർണ്ണക്കള്ളക്കടത്താണ്, ഇവിടെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കാണ് ഈ പണം ഉപയോഗിക്കുന്നത്. മലപ്പുറത്തെ ജനങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. ഈ വിജയരാഘവനോട് ചാർജുള്ള വിജയരാഘവൻ ഒരു രസം പ്രാവശ്യമാണെന്ന് പറഞ്ഞിട്ടുള്ളത്. ഞാൻ കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ ഇവരെയൊക്കെ വായിച്ചു കേൾപ്പിച്ചു. എന്നിട്ട് ആ വിജയരാഘവനോട് ചാർജ് കൊടുത്തൊക്കെ LDF സ്ഥാനാർത്ഥിയുടെ.
മനസ്സിലായേ? മലപ്പുറത്തെ കുറിച്ചാണ് പറഞ്ഞത്, ഏതെങ്കിലും വിഭാഗത്തെ കുറിച്ചല്ല, മലപ്പുറത്തെ കുറിച്ച്. എനിക്ക് തോന്നുന്നു ഈ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ മതസൗഹാർദ്ദമുള്ള ഒന്നാമത്തെ ജില്ല മലപ്പുറമാണ്. മലപ്പുറത്തെ പറ്റി പറഞ്ഞാൽ ഞങ്ങളൊക്കെ കണ്ടേക്കുന്നതിനേക്കാൾ മതസൗഹാർദ്ദം ഇവിടെയുണ്ട്. ഇത്രയും സന്തോഷത്തോടു കൂടി എല്ലാവരും ജീവിക്കുന്ന സ്ഥലം വേറെ. എന്നിട്ട് മലപ്പുറത്തെ പറ്റി പറഞ്ഞ എല്ലാ വിഭാഗം ജനങ്ങളെയും കുറിച്ചാണ് അത് പറഞ്ഞത്. എന്താ അത് പറയാൻ കാര്യം? BJP ഏമാനന്മാരെ സന്തോഷിപ്പിക്കാനാണ്. ഡൽഹിയിലിരിക്കുന്ന BJPയുടെ സംഘപരിവാറിന്റെ അജണ്ടയാണ് മലപ്പുറത്ത് മുഴുവൻ കുഴപ്പമെന്ന് പറയുന്നത്. അതിപ്പോ പിണറായി വിജയനാണ് ഏറ്റുപിടിച്ചിരിക്കുന്നത്. അതിനൊക്കെയുള്ള മറുപടിയാണ് 19-ാം തീയതി നിങ്ങൾ കൊടുക്കാൻ പോകുന്നത്. അപ്പൊ ഞാൻ നിങ്ങളെല്ലാവരും ഏറ്റവും നല്ല ഭൂരിപക്ഷം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം, ഇനി വിശ്രമമില്ല, പ്രവർത്തിക്കുമെന്നുള്ള ഉറപ്പോടുകൂടി ഇങ്ങോട്ട് കയറി വന്നതിനേക്കാൾ കൂടുതൽ ഊർജത്തോടു കൂടി നിങ്ങൾ കൂടുതൽ ഇന്ധനം തന്നു, ആ ഇന്ധനത്തോടും ഊർജത്തോടും കൂടി യാത്രയാവുകയാണ്. ഞാൻ ഈ കുടുംബസംഗമം നിങ്ങൾ എല്ലാവരുടെയും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.